നിങ്ങൾ ഒമാനികളുടെ സ്പെഷ്യൽ ഡിഷായിട്ടുള്ള റികാഖ് കഴിച്ചിട്ടുണ്ടോ? ഇത് പേര് പോലെ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, വളരെ സ്വീറ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണ്. ഇതാണ് റികാഖ്. കാണുമ്പോൾ നമ്മുടെ ദോശ മാതിരിയൊക്കെ ഫീൽ ചെയ്യും, പക്ഷേ ഇത് ദോശയൊന്നല്ല. രണ്ട് ലെയർ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒമാൻ ചിപ്സിൻ്റെ ഫ്ലേവർ ഉണ്ട്, മുട്ടയുടെ ഫ്ലേവർ ഉണ്ട്, ഹണി ഉണ്ട്, ഇനി ചോക്ലേറ്റും മറ്റ് ഫ്ലേവേഴ്സും ഒക്കെ വരുന്നുണ്ട്. ഏതാണ് ഇനിയിപ്പോൾ മിക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് സ്റ്റഫ് ചെയ്ത് തരും. ഇതാ വളരെ സ്വീറ്റ് ആൻഡ് സോഫ്റ്റ് ആണ്. ആട്ടപ്പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് ബ്ലാക്ക് ടീ ആണ് അടിപൊളിയെന്ന്. പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് ഹോർലിക്സ് ആണ്. ഹോർലിക്സ് വിത്ത് റികാക്ക വളരെ അടിപൊളി കോംബോ ആണ്. ഒമാനിലെ ഒരുപാട് ചരിത്രവും സവിശേഷതകളും ഒക്കെ ഉള്ള ഒരു വിഭവമാണിത്. എന്തായാലും സംഗതി അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഈ യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് കഴിക്കേണ്ടവർക്കും ഇനി വയറ് നിറയെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഡിഷ്. ഇത് പറയാൻ കാരണം നമുക്ക് വളരെ സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആണ്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ കഴിച്ചാൽ നമുക്ക് വയറ് നിറയെ കഴിക്കാവുന്ന ഒരു ഫീലിലേക്കും എത്തും. ആൻഡ് റിഗാഗിൻ്റെ കൂടെ ഇവിടെ different styles and types of ജ്യൂസസും available ആണ്. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് passion mango, power time and blue straw ആണ്. അപ്പോൾ ഈ പാഷൻ മാംഗോ വന്നിട്ട് ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെയും മാംഗോയുടെയും ഒരു മിക്സ് ആണ്. പവർ ടൈം എന്ന് പറയുന്നത് മാംഗോ അവക്കാഡോ നട്ട്സിന്റെ ഒരു മിക്സ് ആണ്. ബ്ലൂ സ്ട്രോ എന്ന് പറയുന്നത് ബ്ലൂബെറിയുടെയും സ്ട്രോബെറിയുടെയും മിക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്രൂട്ടിന്റെ മിക്സ് ആണ് വേണ്ടത്, ഏത് സ്റ്റൈലാണ് വേണ്ടത്, അതൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും. ഒമാനിൽ പല സ്ഥലത്തും റിക്കാക്ക് അവൈലബിൾ ആയിരിക്കും. പക്ഷെ നമ്മളിത് കഴിച്ചത് ഇപ്പം നിങ്ങൾ ദുബായിൽ നിന്ന് ഷിനാസ് വഴി ഒമാനിലേക്കോ തിരിച്ചു പോകുന്ന വഴി ഷിനാസിലൊരു കുഞ്ഞു കഫ്തീരിയ ഉണ്ട്, ടീ സെൻറ്റർ എന്നാണ് പേര്. അവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. സംഗതി അടിപൊളിയാണ്. അപ്പം മസ്റ്റ് ട്രൈ റിക്കാക്ക്.